നടക്കാൻ വഴിയില്ല, പാടശേഖരത്തിന് കൽക്കെട്ടുമില്ല. ഒരു പ്രദേശത്തെ നാട്ടുകാരും കർഷകരും ദുരിതത്തിൽ. കരുമാടി മഠത്തിൽ വടക്കുവശം പാടശേഖരത്തിന് സമീപമുള്ള നാട്ടുകാരാണ് യാത്രാ ദുരിതത്തിൽ വലയുന്നത്. അമ്പലപ്പുഴ തെക്ക്, തകഴി പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന ഈ പ്രദേശത്തെ പഞ്ചായത്ത് അവഗണിക്കുകയാണെന്ന് നാട്ടുകാരും കർഷകരും പരാതി പറയുന്നു.
പക്ഷേ ഞങ്ങളുടെ വാർഡിലെ മെമ്പറോട് പറഞ്ഞിട്ട് ഫണ്ടില്ല ഫണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തെക്ക് പഞ്ചായത്തിൽ തന്നെ പല ഭാഗത്തും ടാറിട്ട റോഡും പിന്നെ വാർത്ത റോഡും എല്ലാം ഉണ്ട്. അത് ഞാൻ ഇന്നാളൊരു ദിവസം പാർട്ടി പരിപാടി നടന്നപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഫണ്ടില്ലാഞ്ഞിട്ടാന്ന് പറഞ്ഞ്. ഫണ്ടില്ലാഴിയൊന്നും അല്ല, ഇത് ഉദാസീനത തന്നെയാണെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. ഞാൻ
അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് 5, തകഴി പഞ്ചായത്ത് 1 എന്നീ വാർഡുകളുടെ അതിർത്തിയാണ് ഈ പ്രദേശം. രണ്ട് കൃഷിയുള്ള 200 ഏക്കറുള്ള ഈ പാടശേഖരത്ത് നിന്ന് കൊയ്തെടുക്കുന്ന നെല്ല് തലച്ചുമടായാണ് കർഷകർ റോഡിൽ എത്തിക്കുന്നത്.
തന്നെയല്ല, കർഷകരെ പ്രോത്സാഹിപ്പിക്കണമാണ് സർക്കാർ നിലപാട്. ആ നിലപാട് പക്ഷേ ഈ ഇത്രയും സ്ഥലത്തേക്കൊന്നും കാണിക്കുന്നുമില്ല. എത്ര ഞാൻ ഈയിടെ ഈ 2 മാസത്തിന് മുമ്പ് തന്നെ അമ്പലപ്പുഴ പഞ്ചായത്ത് ഹാളിൽ വെച്ചൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കർഷകരുടെ. അപ്പോൾ സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും വിളിച്ചു. അത് ഞാൻ അറ്റൻഡ് ചെയ്ത് ഞാൻ ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു വന്ന് ഇവിടെ ലെറ്റർ ഹെഡ് കത്ത് കൊണ്ട് അവിടെ കൊണ്ട് കൊടുത്തതാണ്. കൊടുത്ത് അതിൽ ഈ പോള ഇവിടെ ഇതുവഴി വെള്ളം കയറ്റാനൊക്കെയില്ല, ഈ എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ആഴം കൂട്ടി ഹിറ്റാച്ചി വെച്ച് നല്ലപോലെ ആഴം കൂട്ടി ഇതെല്ലാം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതാണ്. ഇതേവരെ അതിനെക്കുറിച്ച് ഒരു അനക്കമില്ല.
2 മീറ്റർ വീതി പോലുമില്ലാത്ത ഈ വഴി നിറയെ കുഴികളും വെള്ളക്കെട്ടുമാണ്. വർഷങ്ങൾക്ക് മുൻപ് സമീപത്തെ വിവാഹ ചടങ്ങിനായി ചില വീട്ടുകാർ സ്വന്തം ചെലവിൽ വഴിയിൽ കോറി വേസ്റ്റ് ഇട്ടതോടെയാണ് വഴി അല്പമെങ്കിലും യാത്രായോഗ്യമായത്. ഇപ്പോൾ സിമന്റ് ചാക്കിൽ മണ്ണ് നിറച്ചാണ് ഇതിലൂടെ യാത്ര ചെയ്യുന്നത്.
ഈ കാണുന്ന കോറി വെച്ച് ഇടയ്ക്കൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ 2-3 കല്യാണങ്ങളാണ്. അവരുടെ മക്കളുടെ കല്യാണത്തിന് വേണ്ടി അവർ ഇത് കുറേ ഇറക്കി റെഡിയാക്കിയ വഴിയാണ്. അത് ഇപ്പോഴത് പോയത്. അതിപ്പോൾ വർഷങ്ങളായിട്ട് വീണ്ടും പഴയപടി അതൊക്കെ താന്നു പോയി. അതുകൊണ്ട് ഈ റോഡ് കൽക്കെട്ട് കെട്ടി ഇത് സഞ്ചാരയോഗ്യമായി കൃഷിക്കാരെ രക്ഷപ്പെടുത്താനുള്ള ഒരു മാർഗം സ്വീകരിക്കണമെന്ന്.
സ്കൂളിൽ പോകേണ്ട കുട്ടികളടക്കം നാട്ടുകാർ കുണ്ടും കുഴിയും നിറഞ്ഞ ഈ വഴിയിലൂടെയാണ് സ്ഥിരമായി യാത്ര ചെയ്യുന്നത്. അധികൃതരുടെ ഉദാസീനതയാണ് തങ്ങളുടെ ദുരിതത്തിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇത് കഴിഞ്ഞ ഈ കാലങ്ങളായിട്ട് ഞങ്ങളിത് ചുവന്ന് ആയിരക്കണക്കിന് രൂപ കൂലി കൊടുത്താണ് ഇതുവഴി ചുവന്നിട്ട് പോകുന്നത്. സ്കൂൾ കുട്ടികൾ പോലും ഇതുവഴി നടക്കാൻ വയ്യ. അതിന്റെ തള്ളമാരും അച്ഛന്മാരോ ആണ് കൊണ്ട് വിടുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ വഴിയൊന്ന് എത്രയും പെട്ടെന്ന് കല്ല് കെട്ടി നമുക്ക് പാടത്തിന് സേഫ്റ്റി.
ഇത്രയും വലിയ പാടശേഖരമായിട്ടും ഇതുവരെ പാടശേഖരത്തിന് കൽക്കെട്ട് നിർമ്മിച്ചിട്ടില്ല. ഇതിനായി വർഷങ്ങളായി പഞ്ചായത്തിൽ ഉൾപ്പെടെ കത്ത് നൽകിയിരുന്നുവെന്നും ഇവർ പറയുന്നു. ഈ വഴിയിൽ ഇഴജന്തുക്കളുടെ ശല്യം മൂലം ഭീതിയോടെയാണ് നാട്ടുകാർ യാത്ര ചെയ്യുന്നത്.
താമസിക്കുന്ന ഇവിടുന്ന് ആ പാലത്തിന്റെ പടിഞ്ഞാറ് വശത്താണ്. അവിടുന്ന് പടിഞ്ഞാട്ട് ഒരടി പോകാനൊക്കത്തില്ല. പാമ്പും ചേരയൊക്കെ ഉള്ള കാട് പിടിച്ചെടുക്കുക. ആ പുല്ല് പോലും ചെത്തിക്കത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പടിഞ്ഞാറൊന്നും വരാൻ മേല, ഇവിടുന്ന് അങ്ങോട്ടും പോകാൻ മേല. ഈ പാലത്തിൻ്റെ അവിടെ ഞങ്ങളുടെ ഒരു വീട് ആകെപ്പാടെ പൊട്ടി നിൽക്കുന്നതാണ്.
തങ്ങളുടെ യാത്രാ ദുരിതത്തിന് എന്ന് പരിഹാരമുണ്ടാകുമെന്ന ചോദ്യമാണ് നാട്ടുകാർ ചോദിക്കുന്നത്.